എന്തൊരു പരിപാടി മക്കളെ, ഒന്നും പറയണ്ട കേട്ടാ. ഇന്നിപ്പോൾ നമ്മൾ ഓട്ടോക്കാരുടെ ഒപ്പം ലഡാക്കിലേക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ഇവരൊപ്പം വന്നിട്ട് രണ്ടാമത്തെ ദിവസമായി. അപ്പോൾ ഇവരിങ്ങനെ ലഡാക്കിൽ പോകണമെന്ന് എന്നോട് പോകാമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഇവരൊപ്പം പോകുന്നത്. ഏയ് എന്തായാലും വണ്ടിക്ക് കൊടുക്കണം, കാശും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവർ പറഞ്ഞു ഇവരൊപ്പം എൻജോയ് ചെയ്തിട്ട് പോകാന്നുള്ള രീതിയിൽ കയറുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഏയ് നാലാളുണ്ടല്ലോ, അപ്പോൾ നോക്കി നോക്കാം. ഞാൻ പറഞ്ഞു കയറാൻ പറ്റിയില്ല, ഞാൻ എവിടെ വെച്ച് ഇറങ്ങിയിട്ട് ഞാൻ പോയിക്കൊണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മുടെ ആൾക്കാരൊക്കെ നടക്കണേ. ഞങ്ങൾ റൂം അവിടെ ആയിരുന്നു, അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കയറിയിട്ടാ അവിടെ ആകെ ചെളി പുള്ളിയായിരുന്നു. അപ്പോൾ റൂമിൽ നിന്ന് കയറിയിട്ട് ഇറങ്ങിയത് ഇബ്രു പോ. ഇതല്ല നമ്മുടെ ഓട്ടം, നമ്മുടെ ഓട്ടോ വേറെയാണ്. ഇത് നല്ല ഓട്ടയാണ്, നീല ഓട്ട കണ്ടില്ലേ. ഇവിടുന്ന് ഞാൻ തുറന്നു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടാ റൂം, മറ്റേ റൂമിക്ക് ഓട്ടോ എടുക്കണടത്തേക്ക് തൊട്ടടുത്ത് തന്നെയാ ഉണ്ടല്ലേ. ആ നമ്മൾ ഇന്നലെ നിന്ന ഹോട്ടൽ വേറെ, ഇത് വേറെ. ഇത് പറഞ്ഞാൽ ആളുടെ കയറപ്പിൽ തന്നെ വേറെ റൂമിക്ക് എന്താ. ഇത് പറഞ്ഞാൽ അവരുടെ വീട് പോലത്തെ ഒരു സെറ്റപ്പാ. ആ
വലിച്ചാതെ പകരാ,
സിഗരറ്റ് വലിക്കണതല്ല, അത് വരും.
വലിച്ചാതെ പകരാ.
ആ ഇന്നലെ ഒന്നും വന്നിരുന്നില്ല ഹോട്ടലിൽ ഇങ്ങനെ. ആ രാവിലെ ഇപ്പോൾ പറഞ്ഞുള്ളൂ. അങ്ങനെ അപ്പം ഞങ്ങൾ ഹോട്ടലിൻ്റെ അവിടെ എത്തിയിട്ട് വണ്ടി എടുത്തിട്ട് നേരെ പോവാണ്. എന്നിട്ട് നേരെ ഇവിടേക്ക് പോകാണ്ട് എന്നിട്ട് സൺഡേ മാർക്കറ്റ് വരുന്നുണ്ട്. സൺഡേ മാർക്കറ്റിൽ പോയിട്ട് ഷൂ വാങ്ങണം. ഷൂ ഉണ്ടോ? ഇതൊക്കെ ഫുള്ള് നനഞ്ഞുകൊണ്ട പുരിയോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കറുത്തങ്ങൾ കയറിയിട്ട് ഞാൻ പെട്ടു നനഞ്ഞിട്ടൊക്കെ. അപ്പോൾ ഗ്ലൗസ് വാങ്ങണം, ഷൂ വാങ്ങണം. പിന്നെ ഈ ജാക്കറ്റ് നനയണടാ ഇപ്പം പറ്റുക വെച്ച് കഴിഞ്ഞാൽ മാറ്റണം. നല്ല റേറ്റ് കുറവാന്ന് പറഞ്ഞേ. നമ്മുടെ ബഡ്ജറ്റിൽ പറ്റിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങുക തന്നെ. ഷൂ എന്തായാലും വാങ്ങണോ, അത് വേറെ പാകില്ല. ഷൂ സീന എന്തായാലും നനയുത്. ഇപ്പം നടക്കുമ്പോൾ തന്നെ നനഞ്ഞു തുടങ്ങി. ആളുടെ റൂമിൽ അവിടെ നിന്ന് നിങ്ങളെന്തിങ്ങനെ വെള്ളം വെള്ളം ചാടി ഇറങ്ങണ പോലെ ഇറങ്ങണേ?
Winter season full ice snowfall. Here also snow. Your birth. Yeah, everywhere. Full Kashmir.
ഓ നായനൊക്കെ നോക്കി, എൻ്റെ മൂടൊക്കെ ഫുള്ള് തരല്. Hi hi. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയിലെത്തിയിട്ട് കാണാട്ടാ ഇനി. അങ്ങനെ നമ്മൾ ഇന്നലെ നിന്ന ഹോട്ടലിലെത്തി. ഇവിടെയാണ് ഓട്ടോറിക്ഷ എടുക്കണ്ടായിരുന്നേ. കണ്ട ഇവരുടെ റൂം, ഇവരുടെ വേറെ റൂമിലാണ് ഇന്നലെ നിന്നത്. അങ്ങനെ ഓട്ടോറിക്ഷയൊക്കെ സെറ്റായിട്ടുണ്ട് കണ്ടില്ലേ. ഫുൾ പരിപാടിയാണ് ഇനി അവിടെ. ഇവരെ സമ്മതിക്കണല്ലേ, നാട്ടിൽ നിന്ന് ഹോട്ടലോട്ട് വന്ന് മൂന്നാൾ കൂടിയിട്ട് ഫുൾ സാധനങ്ങളുണ്ട് കേട്ടോ. സോളാർ ഫുൾ കാര്യങ്ങൾ സെറ്റാണ് കണ്ടില്ലേ ഓട്ടോ. അങ്ങനെ പരിപാടികൾ. ഇനി ഇവിടുന്ന് നേരെ സൺഡേ മാർക്കറ്റ് പോവുക, സാധനങ്ങൾ വാങ്ങുക, നേരെ പടയ്ക്കുക. സോനാമർഗിലോ മിക്കത് ഇന്നത്തെ സ്റ്റേ നോക്കിയോട്ടെ. എന്തായാലും കാര്യങ്ങൾ നോക്കാൻ എന്താ ഉണ്ടാവുക എന്നുള്ളത്.
അങ്ങനെ സൺഡേ മാർക്കറ്റിലെത്തി. ഞാനൊരു ഷൂ വാങ്ങിച്ചു കണ്ടോ, കുഴപ്പമൊന്നുമില്ല. ആയിരം റുപ്യ പറഞ്ഞു, എന്നിട്ട് എണ്ണൂറ് റുപ്യ പറഞ്ഞു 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 എണ്ണൂറ് റുപ്യ ആക്കി. ഏറ്റവും കുറേ നേരം എണ്ണൂറ്റമ്പത് പറഞ്ഞു പിടിച്ചു തന്നു. ലാസ്റ്റ് എണ്ണൂറിന് വന്നു. പക്ഷെ അങ്ങോട്ട് പോരാ, കുറച്ചും കൂടി ഹിന്ദി അറിയണവരുണ്ടെങ്കിൽ സുഖമാണ്, നല്ല പടപടക്കായിരുന്നു. അങ്ങനെതാ കട കണ്ട് ഓപ്പൺ ആയിട്ട് വരണുള്ള സൺഡേ മാർക്കറ്റ് ഇവിടെ കണ്ടില്ലേ, കുറച്ചൊക്കെ ആയിട്ടുണ്ട്. നല്ല സാധനങ്ങൾക്കും നല്ല വില കുറവാട്ടോ ഇവിടെ. വില പേശാൻ മാതിരി അറിയണം. ഞാൻ പിന്നെ ഇവരുടെ ഒപ്പം വന്നായിരുന്നു, ഇവർക്ക് വേഗം പോകണം. അപ്പോൾ പിന്നെ വേഗം ഇറങ്ങാൻ വിചാരിച്ചു, വേഗം പരിപാടി കഴിക്കാനുള്ള പരിപാടിയില്ല. ഇപ്പോൾ ഈ റോഡ് സൈഡ് മൊത്തം ഇങ്ങനെ തന്നെയാണ് കണ്ടില്ലേ, മൊത്തം തന്നെ പരിപാടി.
നമ്മൾ ആണ്ട് തിരിച്ചാലോ ഇവിടൊക്കെ ഓപ്പൺ ആവണുള്ളൂ.
ആ ഓപ്പൺ ആവുള്ള തിരിച്ചു പോവാ.
ബാംഗ്ലൂർ ബാംഗ്ലൂർ
ഏ ഏ കിത്തനായ ബൈ ദോസോ ഇരുന്നൂറ് റുപ്യ ക്രാക്ക് സൂട്ടിനൊക്കെ നോക്കി നല്ല റേറ്റ് കുറവാ. ബ്ലാങ്കറ്റ് നോക്കി കണ്ടമാനം സാധനങ്ങളുണ്ട് കേട്ടോ. ആ
मैं उसको समझाया बस.
നമുക്ക് ഞങ്ങോട്ട് തിരിച്ചടക്കല്ല. ഇത് ഇവിടുന്ന് അവിടെ വരെയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ അറ്റത്തേക്കൊക്കെ ഉണ്ട്. അല്ല ഇവിടെ വരണുള്ള തോന്നുന്നുണ്ട്, കാണാനില്ല. ഷോപ്പ് അവിടെ വരെ കാണാനുള്ളോ.
ഇവിടെ അങ്ങനത്തെ സാധനം വരുള്ളൂ.
നോക്കട്ടെ.
കാരണം
സോക്സ് വാങ്ങണ്ടാ? സോക്സ്
സോക്സ് നമുക്ക് പറ്റില്ല. എന്താ പറയാ, നമുക്ക് ആ തണുപ്പിനെ പ്രതിരോധിക്കുന്ന ഐറ്റമാണ്.
ആ എനിക്ക് രണ്ട് സോക്സ് വേണം. അതിനുള്ള പ്രശ്നം ഇതില്ലേ. അങ്ങനെ ഇവിടെ തൊപ്പിയുടെ വിലക്ക് ചോദിച്ചോളേ, തൊപ്പിക്കൊക്കെ അമ്പത് രൂപയുള്ളോ.
അമ്പത് ഉള്ളൂ.
ആ തൊപ്പി തൊപ്പി ഒരെണ്ണം വാങ്ങണം. ആ അത് വാങ്ങിച്ചോ, ഒക്കെ വാങ്ങിച്ചോ, സെറ്റാക്കാം നമുക്ക്. കണ്ടില്ലേ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. പക്ഷേ ഇപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞില്ലേ? പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊന്ന് തിരക്കായി വരുള്ളതുകൊണ്ട് ഇതിൽ കുറച്ചും കൂടി നേരം വേണ്ടി വരണ്ട അവിടെ. നിങ്ങൾ നേരത്തെ ഒന്നാലും മേടിച്ചു. ഇവിടെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല, അവിടെയൊക്കെ പിന്നെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഷൂ വാങ്ങിച്ചേ. ഇവിടെ വേറെ ഷൂസൊക്കെ ഉണ്ടല്ലോ, നോക്കി കറുപ്പൊക്കെ ഉണ്ടല്ലോ, വേറെ ഷൂസുകളൊക്കെ ഉണ്ടല്ലോ ഇതില്.
ഇത് ഇട്ടിട്ടെന്താ പാട്?
ഇടുമ്പോ ഒരു പിടുത്തം വരുന്നുണ്ട് ഇതില്.
ടൈറ്റ് ഉണ്ടോ?
ആ ഇതിലേക്ക് ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. ഭായ് ഏ വാല വാട്ടർ പ്രൂഫ് ഇയാളോട് ഞാൻ ആദ്യം ചോദിച്ചല്ലോ. ये भाई ये थोड़ा टाइट है ये वाला.
कस्टमर है भाई, कस्टमर है।
ഏ ഇവിടെ കണ്ടില്ലേ ഫുള്ള് സാധനങ്ങളാട്ടാ. അല്ലാത്ത നല്ല എനിക്ക് പാവകള് സാധനങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. സൺഡേ മാർക്കറ്റ് നല്ല സൈഡിൽ എന്തെങ്കിലും കാണാൻ. ശ്രീനഗറിലത്തെ സൺഡേ മാർക്കറ്റ് കണ്ടില്ലേ, ഫുൾ ടൈപ്പ് സാധനങ്ങളാണ്. ഇപ്പോഴും കുറേ ഒന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ, അതാണ് പ്രശ്നം. നോക്കട്ടെ വേറെ ഉണ്ടോ ഒന്ന്. ജാക്കറ്റ് നോക്കിയിട്ട് ജാക്കറ്റ് റെഡി ആയിട്ടില്ല ഇപ്പോഴും. ഇവിടെ ഒരു ജാക്കറ്റിൻ്റെ ഷോപ്പുണ്ട്, ഇതൊന്ന് നോക്കി നോക്കട്ടെ.
അങ്ങനെ മക്കളെ കണ്ടില്ലേ, സോന മാർക്കറ്റാണല്ലോ അവിടെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ ഓട്ടോയും കൊണ്ടിട്ട്. ഇവരെ എളുപ്പമില്ല കേട്ടോ, നമ്മളെക്കാളും മേലത്തെ ഓട്ടോറിക്ഷ കണ്ടു കഴിഞ്ഞാൽ ഫുൾ കൂട്ടങ്ങൾ വളയാണ്, ഒരു രക്ഷയില്ല. വരണൊരു മൊത്തം കണ്ടിട്ട് നിർക്കട്. ആയി എല്ലാവരും പിടിച്ച് നിർത്തണ വരെ കണ്ടില്ലേ. നമ്മളൊക്കെ വെച്ചാൽ കുറച്ച് ആൾക്കാരൊക്കെ സൈക്കിൾ വരുമ്പോൾ നോക്കുള്ളൂ, ഇടയിൽ നിന്നിട്ട് ഇങ്ങനെ നോക്ക്. ഇവരെ പക്ഷെ അങ്ങനല്ല കേട്ടോ, ഭയങ്കര കൗതുക കണ്ടില്ലേ എല്ലാവരും. നമ്മുടെ പുതിയ ലുക്ക് നോക്കിയേ, ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞേ, പുതിയ ലുക്ക് ലുക്ക് കാണിച്ചു കൊടുക്കാനാ.
അതല്ല, അവിടുന്ന് ഫോട്ടോ അലൗഡ് ഇല്ലേ പറഞ്ഞാ?
ഏ ഫോൺസ് ആ ഉപയോഗിച്ചിട്ട് പോകാൻ പാടില്ല എന്നാണ്.
ഫോൺ.
അങ്ങനെ കണ്ടില്ലേ, എനിക്ക് അന്ന് വരുമ്പോൾ ഈ വഴി വരാൻ പറ്റുന്നുണ്ടെന്നില്ല. ഞാൻ വന്ന് നേരെ അടിയത്തൊരു വഴി കൂടി അപ്പുറത്തൊരു അടിയിലൊരു വഴിയുണ്ട്, ആ വഴി കൂടെ എന്നെ കയറ്റി വിട്ടത്. അന്ന് മറ്റൊരു ബുള്ളറ്റ് മുകളിൽ കൂടെ കയറ്റി വിട്ടു, ഞാൻ അടി കൂടി വന്നുണ്ട്. ഇപ്പോഴാട്ടാ ഞാൻ കാണണേ. അങ്ങനെ ഇത് കാണാൻ പറ്റിയിപ്പോൾ. അങ്ങനെയാണ് പരിപാടി മക്കളെ. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ കിടക്കാൻ നോക്കട്ടെ. തീരെ സ്പീഡിലൊന്നും പോയില്ല കേട്ടോ, ഭയങ്കര മെല്ലെ തന്നെ പോവുള്ളൂ വണ്ടി. ഇത്ര ഈ കയറ്റൊക്കെ കയറി വരുമ്പോഴേ കറുത്ത കൂടെ കയറുമെന്നുള്ളത് നോക്കേണ്ടി വരും. ഇനി ഇവിടുന്ന് ഇനിയിപ്പോൾ സോജില്ല ബസ് വരെ എത്തി കഴിഞ്ഞാൽ ഏകദേശം രൂപ അറിയാം. അപ്പോൾ ശരി, മെല്ലെ ഇവിടുന്ന് പോകാൻ നോക്കട്ടെ.
വീഡിയോ ഒക്കെ സ്റ്റക്ക് ആവണ ഭയങ്കര പണി മക്കളെ. എടുക്കണ വീഡിയോസ് ഒന്നും ക്ലിയർ ആവണില്ല. പറഞ്ഞ പോലെ ഇതിപ്പോൾ സെപ്പറേറ്റ് ഞാൻ വീഡിയോ എടുത്തിട്ട് പറയാണ്. അവിടുന്ന് ശ്രീനഗറത്തെ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് ചെക്ക് ആവുക കണ്ടില്ലേ, ഈ നിലയ്ക്കാണ്. വിഷ്വൽ ഉണ്ടാവില്ലേ, വോയിസ് മാത്രം ഉണ്ടാവും. അങ്ങനെ നമ്മൾ സോനാമാർഗിൽ നിന്ന് സോജില ബസ്സൊക്കെ കയറിയിട്ട് രാത്രി പതിനൊന്ന് മണിക്കാണ്, പതിനൊന്ന് മണി പത്തര പതിനൊന്ന് മണി നമ്മളാണ് എത്തണത്. അതെന്ന് പറഞ്ഞാൽ സോനാമാർഗിക്കൂടെ പോണ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലാളുണ്ടല്ലോ ഹോട്ടലിൽ. ഹോട്ടലിൽ ലോഡൊക്കെ കൂടിയിട്ട് ചില ഭാഗത്ത് നിൽക്കും, അങ്ങനെ രണ്ടാളിറങ്ങും മൂന്നാളിറങ്ങും, എന്നിട്ട് തള്ളും, എന്നിട്ടൊന്ന് സ്റ്റാർട്ടായി കഴിഞ്ഞ് കയറും. അങ്ങനെയൊക്കെയാണ് എത്തിയത്. അത് കാരണം ഭയങ്കര ലേറ്റ് ആയത്. പിന്നെ റേഞ്ചിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ട്, ഓൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നം പറയും വേണ്ട. പിന്നെ ബ്രീത്തിങ്ങും ഐ കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കയറാനുള്ള തള്ളിയാൽ മതി, അപ്പോഴേക്കും വയ്യാണ്ടാവും. ആ നിലയ്ക്കാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ അവിടെ എത്തിയിട്ട് സോജില ബസ്സൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒരു സ്ഥലം കിട്ടിയത്. അത് വാഗ എന്നുള്ളൊരു ബോർഡുണ്ട്, ഒരു ചെറിയൊരു ടൗൺ പോലത്തെ, ടൗൺ എന്ന് പറയാനില്ല, ചെറിയൊരു വില്ലേജ്. അതിൻ്റെ സൈഡിൽ കയറിയിട്ട് റോഡിൻ്റെ അപ്പുറത്ത് കൊക്കെ അതിൻ്റെ സൈഡിലൊരു ചെറിയൊരു ലോറി, രണ്ട് ലോറികളൊക്കെ നടന്നു. അതിൻ്റെ സൈഡിൽ ടെൻ്റ് അടിച്ചിട്ട് നടന്നത്. വേറെ ഷോർട്ട് വീഡിയോ ഉള്ള വലിയ വീഡിയോ ഒക്കെ എടുത്തൊക്കെ ഈ പറഞ്ഞ പോലെ. അങ്ങനെ അവിടെ ടെൻ്റ് അടിച്ചിട്ട് അവിടെ ഭക്ഷണം വെച്ചിട്ട് കഴിച്ചിട്ടൊക്കെയാണ് കിടന്നുറങ്ങിയത്. രാത്രി കിടന്നുറങ്ങിയിട്ടില്ല, നാല് മണി വരെ ഞാൻ മാനം നോക്കിയിരിക്കുകയായിരുന്നു. ഏയ് ടെൻറ്റിൻ്റെ ഉള്ളിൽ തണുത്തിട്ടേ മൈനസിൽ നടന്നു, മൈനസ് നാലാ അങ്ങോട്ട് നടന്നു. എൻ്റെ അഞ്ചഞ്ചുള്ള സ്ലീപ്പ് മേക്ക് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഡിഗ്രി അതിൽ സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ ഇവരുടെ ടെൻറ്റിൻ്റെ അടിയിൽ എന്ന് പറഞ്ഞാൽ മാറ്റില്ല, മാറ്റില്ല അതാണ് ഭയങ്കര പണിയായിരുന്നു. ഞാൻ പെട്ടുണ്ട്. ഇവരുടെ സ്ലീപ്പ് മേക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം കെട്ടി എന്ത് കെട്ടിന്ന് വെച്ചിട്ടാ നമ്മൾ വലിയ കിടക്കാൻ പോലെ കിടക്കില്ല, അതേപോലത്തെ കെട്ടി കയറേ. ഇവര് സുഖമായി കിടന്നുറങ്ങും, ഞാൻ പൊട്ടണ്ട പോലെ ഇരിക്കുക. നല്ല അവസ്ഥ. ഒരു നാല് മണി അഞ്ച് മണി വരെയൊക്കെ കുറേ ഇങ്ങനെ മുക്കി മൂളി നിന്നു, ഉറങ്ങാനും പറ്റില്ല. കാൽമുക്കൂടി കൈമുക്കൂടിയൊക്കെ തണവ് കയറി കഴിഞ്ഞാലേ പറയണ്ട, അയ്യോ മരിച്ചിട്ടുണ്ട് മനുഷ്യൻ. അങ്ങനെ നല്ല കുറേ വീഡിയോസ് എന്തോരം നടന്നറിയോ. സോജില ബസ്സൊക്കെ കയറണത് കാണണം, തള്ളി തള്ളിയിട്ട് മറ്റേ തള്ളി തള്ളി തുക്കട വണ്ടിയില്ല നിലയ്ക്ക് കടന്നു. കയറ്റത്ത് നിറച്ച് വണ്ടികളും കോഴിയും റോഡും ഒക്കെ. ആ റോഡാണ് ഞങ്ങൾ പോകുമ്പോൾ അടച്ചിട്ട് കൊടുക്കുക കിടന്നു. പോകുമ്പോൾ വഴിക്ക് കാണാം സോജില ബസ്സിന്ന് മഞ്ഞ് വീണിട്ട് റോട്ടിൽ നിന്ന് മാറിയിട്ട് കയറ്റിയിട്ടുണ്ടാവും സൈഡിൽ മൊത്തം. എന്തോരം വീഡിയോ ഉണ്ടാവണം ഒക്കെ പോയി. നന്നായി, നല്ല കാര്യം.
ഇനിയിപ്പോൾ പറഞ്ഞാൽ നാളെ നോക്കണം. ക്യാമറ കത്തിക്കൽ കഴിഞ്ഞു, എന്താ ചെയ്യാൻ വെച്ചിട്ട് ആലോചിക്കണേ. അങ്ങനെ പറയണ്ട മക്കളെ. അപ്പോൾ ശരി, ഇനി നാളത്തെ വീഡിയോ എടുക്കുന്നുണ്ട്, അതിലെന്താവുന്ന് കാണാൻ ഇനി. അപ്പോൾ ശരി.